അങ്ങനെ ജബ്ബാർ മാഷും അയ്യൂബും മൗലവിയും കൂടിയുണ്ടായി ഇന്നലെ നടന്ന സംവാദം. ആറ്
ജബ്ബാർ മാഷ് കുഴഞ്ഞു വീണു. ജബ്ബാർ മാഷ് കുഴഞ്ഞു വീണു. അതിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സത്യത്തില് ഈ വന്ന അയ്യൂബ് മൗലവി കുറെ കാലം യുക്തിവാദിയായിട്ട് നടന്ന ആളാണ്. എന്നിട്ട് അദ്ദേഹം ഇതിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. അപ്പൊ അദ്ദേഹവും ജബ്ബാർ മാഷും നടത്തുന്ന സംവാദം ഒരിക്കലും യുക്തിപരമല്ല.
അല്ല, മൂപ്പരാള് അല്ല, ജബ്ബാർ മാഷ് കുറെ ഖുറാൻ ക്ലാസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
കാരണം എനിക്ക് അയ്യൂബ് മൗലവി വിശ്വാസമല്ല.
നിങ്ങള് വെറുതെ കാര്യം പറയല്ലേ.
അല്ല, ജബ്ബാർ മാഷിന് എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷെ അയ്യൂബ് മൗലവി വിശ്വാസമല്ല. കാരണം അയ്യൂബ് മൗലവിയുടെ
അപ്പൊ ജബ്ബാർ മാഷ് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെന്ന് പറയുമ്പോ നിങ്ങളൊരു യുക്തിവാദി ലൈനിലേക്കാണോ പറയുന്നത്?
അങ്ങനല്ല, ജബ്ബാർ മാഷ് യുക്തിവാദത്തെ കുറിച്ച് പറയാൻ അർഹനായ ആളാണ്.
എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷെ അയ്യൂബ് മൗലവിക്ക് എങ്ങനെ അത് പറയാനുള്ള അധികാരം? അല്ല, ഒരു യോഗ്യത ഇത്ര കാലം ഇതിനെ പറഞ്ഞു.
കൂടെ നടന്നവനാണ് രാപ്പണി അറിയുള്ളൂ, കൂടെ കിടന്നവനെ രാപ്പണി അറിയുള്ളൂ എന്ന് പറയുന്ന സാധനമാണ്.
അല്ല, അതിൽ പ്രശ്നമുണ്ട്, അതിൽ പ്രശ്നമുണ്ട്. കാരണം വെച്ചാലേ ഇസ്ലാമിന്റെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയാൻ മുസ്ലിം സ്കോളേഴ്സ് ആയുള്ളവരുണ്ടോ?
ആ ചൂട് കറക്റ്റ് അറിയാം അയാൾക്ക്. ഇസ്ലാമിന്റെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയാൻ കഴിയുന്ന അല്ലെങ്കിൽ എതിർക്കാൻ കഴിയുന്ന, കൗണ്ടർ ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് ജബ്ബാർ മാഷ് എന്ന് പറയുന്ന ആള്.
ഈ എനിക്ക്
ആ ജബ്ബാർ മാഷ് പറഞ്ഞത് എന്താണെന്നറിയോ? അയ്യൂബ് മൗലവി പറഞ്ഞ എല്ലാ കാര്യത്തിനും എനിക്ക് മറുപടി ഉണ്ട്, പക്ഷെ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ യൂട്യൂബിൽ ഇടും പറഞ്ഞു. സംവാദത്തിന് വിളിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എന്റെ യൂട്യൂബിൽ കണ്ടോ അതിന് മറുപടി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ യുക്തിവാദി എന്നല്ല പറയണ്ട, അയാളെ എന്താ പറയണ്ടെന്ന് അറിയോ?
അങ്ങനല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് സത്യം പറഞ്ഞാ ഇതിൽ വിശ്വാസമൊന്നുമില്ല. ഞാനൊരു യുക്തിപരമായിട്ട് ചിന്തിക്കുകയാണ്. ഒരുപക്ഷെ അയ്യൂബ് മൗലവിയും ജബ്ബാർ മാഷൊക്കെ അവര് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അത് ആ സംവാദം ഒരു സംവാദാത്മകമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, സംവാദാത്മകമായിട്ടില്ല എന്നല്ല, അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ജബ്ബാർ മാഷ് ഇത്ര വലിയ സംഭവമാണ്, തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ കൊണ്ട് നടക്കുന്ന ആള് പറയണ്, ഇതിനുള്ള എല്ലാത്തിനും എനിക്ക് ഉത്തരണ്ട്, അല്ലേ? എല്ലാത്തിനും എനിക്ക് ഉത്തരണ്ട്. പക്ഷെ ആ ഉത്തരം ഞാനിപ്പോ പറയില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ യൂട്യൂബ് ചാനലിൽ പറയാന്ന് പറയും.
സത്യത്തിലതെ പ്രശ്നം എന്താ അറിയോ? പ്രശ്നം വെച്ചാൽ ഈ യുക്തിവാദികളെ ഇസ്ലാമിന്ന് പുറത്തു വന്ന യുക്തിവാദികളുണ്ട്, കുറെ പേരുണ്ട്.
നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത സാധനമാണ്.
ആരിഫ് ഹുസൈന്, ലിയാഖത്ത് അലി, ഇവരൊക്കെ ഞാൻ നോക്കുമ്പോഴേ ഇവ ജാമിദ ടീച്ചർ, ജാമിദ, ഇവരൊക്കെ പ്രശ്നം എന്താ അറിയോ?
പിന്നെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, എന്താണ് ആളെ പേര്? ജാമിദ ടീച്ചർ.
ഇവർക്ക് ഇപ്പോഴും ഇവരാകെ കുറ്റം പറഞ്ഞ ഇസ്ലാമിനെ. ഇവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്നിട്ട് നമ്മളെ KT ജലീലിനെ കുറിച്ച് പറഞ്ഞ പോലെ ഇപ്പോഴും അവർ ഇസ്ലാമിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവർക്ക് മറ്റു മതങ്ങളെ കുറിച്ചിട്ടൊന്നും പറയാനില്ല.